ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരു അത്ഭുത സാക്ഷ്യവുമായിട്ട് പരിശുദ്ധാത്മാവിന്റെ സന്ദേശം നമ്മളിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സിസ്റ്ററിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു മകള് അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് ഭരണങ്ങാനത്ത് അൽഫോൻസമ്മയുടെ കബറിടത്തിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. സിസ്റ്റർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടുത്തേക്ക് ഓടി വന്നിട്ട് 1000 തവണ വചനം എഴുതുന്നതും 33 തവണ വചനം ഏറ്റുചൊല്ലുന്നതിൻ്റെ അനേകം സാക്ഷ്യങ്ങൾ, അത്ഭുതങ്ങൾ ഈ മകൾക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് കനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഇങ്ങനെ പോകാനായിട്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന അനേകം മക്കൾ നിരാശയിൽ കഴിയുന്നതായിട്ട് പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നുണ്ട്. അവർക്ക് വലിയൊരു സാക്ഷ്യമാണ് മിന്നു എന്ന മകൾ ഇപ്പോൾ പറയുന്നത്.
എൻ്റെ പേര് മിന്നു. ഞാൻ കുവൈറ്റിൽ സെറ്റിൽഡാണ്. അപ്പം എനിക്ക് വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ സിസ്റ്ററിൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണാൻ പറ്റുകയും അതെൻ്റെ ചേച്ചി വഴിയാണ് എനിക്ക് റെക്കമെൻഡേഷൻ കിട്ടിയത്. അപ്പം ഞങ്ങളിപ്പോൾ കാനഡയ്ക്കുള്ള ഇമിഗ്രേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈവൻ അതിന് പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ഈവൻ IELTS സ്കോറിനാണെങ്കിലും നല്ല സ്കോറില്ലായിരുന്നു. അപ്പം ഈവൻ ഞാൻ ഫസ്റ്റ് എഴുതി, അത് കഴിഞ്ഞ് പ്രൈമറി ആപ്ലിക്കൻ്റ് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം പുള്ളിക്കാരൻ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ചേച്ചി പറഞ്ഞത് ഇങ്ങനെ സിസ്റ്ററിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അപ്പം 1000 തവണ വചനം എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും കാര്യം സാധിച്ചു കിട്ടും. നമ്മൾ എഴുതുന്ന ഇടയ്ക്ക് തന്നെ ചിലപ്പം സംഭവിച്ചിരിക്കും, ചിലപ്പോൾ 1000 തവണ കഴിയുമ്പോഴായിരിക്കാം. അപ്പം അങ്ങനെ തൊട്ട് ഞാൻ വചനം എഴുതാൻ തുടങ്ങി. എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ വചനം എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് 14th ആയപ്പം വന്നു. I mean exam കഴിഞ്ഞിട്ടുള്ള 14-ാം തീയതി വന്നു. നല്ലൊരു സ്കോറോട് കൂടി ഞങ്ങൾ എക്സാമിന് ഏതൊക്കെ മോഡ്യൂൾസിനാണ് പാടായിട്ടുണ്ടായിരുന്നത് ആ മോഡ്യൂളിലൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഒത്തിരി അനുഗ്രഹം ഈശോ ഞങ്ങൾക്ക് തന്നു. ഈവൻ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും പുള്ളിയാണെങ്കിൽ പോലും അതിശയപ്പെട്ടു പോയി, കാരണം ഈ സ്കോർ ഇത്രയും ലഭിച്ചു എന്നുള്ളതിൻ്റെ കാര്യത്തിൽ. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ വചനം പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഈവൻ വചനം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത് ഇത് കംപ്ലീറ്റ് ആക്കണം, കാരണം ഈ വചനത്തിൻ്റെ അഭിഷേകം മൂലമാണ് നമുക്ക് അനുഗ്രഹം ലഭിച്ചത്. അപ്പം അത് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ കാരണം നമുക്കറിയില്ല ഇനിയിപ്പം ബ്ലോക്ക് വരില്ല എന്നുള്ളത്. ഈവൻ അത് കഴിഞ്ഞ് പിന്നെ ഇമിഗ്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. നമുക്കറിയാം കാനഡയ്ക്ക് പല പ്രോസസ്സുകളുണ്ട്, പല സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പം അവിടെയൊക്കെ ആണെങ്കിലും എവിടെ വേണമെങ്കിലും ബ്ലോക്കുകൾ വരാം. പക്ഷേ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ 33 തവണ ഏശയ്യാ 45 2, 3 അധ്യായം വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധാന്യ ശേഖരങ്ങളും നിനക്ക് ഞാൻ നൽകും. അപ്പൊ ഈ വചനം ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് 33 തവണ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ സ്റ്റേജുകളിലും ഞങ്ങൾക്ക് എവിടെയൊക്കെ ബ്ലോക്കുകളുണ്ട്, ഇപ്പം PCC ആണെങ്കിലും പോലീസ് ക്ലിയറൻസ്, മെഡിക്കൽ, ഇങ്ങനെ പല സ്റ്റേജുകളുണ്ട്. നമുക്ക് ഓരോ പ്രോസസ്സിലാണ് ചെയ്യുമെങ്കിലും ഞങ്ങൾ ഓരോ പ്രാവശ്യം ഏത് മെയിൽ അയക്കാനാണെങ്കിലും എവിടെ പോകാനാണെങ്കിലും എല്ലാം ഞങ്ങൾ ഈ പ്രാർത്ഥന വചനം 33 തവണ ചൊല്ലിയിട്ട് ഇവൻ ഒരു മെയിൽ അയക്കുമ്പോഴും ഇത് ചൊല്ലിയിട്ടാണ് ഞങ്ങൾ മെയിൽ അയക്കുന്നത്. എവിടെയൊക്കെ ഇത് ചൊല്ലി പോകുന്നുണ്ടോ അവിടെ എല്ലാം ഞങ്ങളുടെ തടസ്സം ഈശോ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ വാതിലുകളും മാറ്റുകയാണ് ചെയ്യുന്നത്, തടസ്സങ്ങൾ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ കൂടുതൽ വിശ്വാസം. ഈവൻ ഞാൻ ഇതിനു മുമ്പ് ഈ വചനം കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അത്രയും ഞാൻ ഇതിൻ്റെ ഒരു വിശ്വാസം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ 1000 തവണ എഴുതി തുടങ്ങുകയും സിസ്റ്റർ പറയുകയും ചെയ്യുകയും കുറേ പേർക്ക് അനുഗ്രഹം കിട്ടുകയും ചെയ്യുമെന്ന് അറിഞ്ഞപ്പം പിന്നെ എൻ്റെ ജീവിതത്തിൽ തന്നെയും എനിക്ക് പല സ്റ്റേജുകളും തടസ്സം മാറുന്ന അറിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ സിസ്റ്ററിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടായിരുന്നു, സിസ്റ്റർ പറഞ്ഞൊരു സാക്ഷ്യം കേട്ടായിരുന്നു. ഒരു കുട്ടി ജോലിക്ക് വേണ്ടി തടസ്സം നോക്കിയപ്പം ആ കുട്ടിക്ക് ഈ വചനം പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പോകുന്ന വഴിക്ക് തന്നെ അവർക്ക് റെക്കമെൻഡേഷൻ കമ്പനിയിൽ നിന്ന് കോൾ വന്നു എന്നുള്ളത്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമായി. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെല്ലുമ്പോൾ തന്നെ എനിക്ക് അനുഗ്രഹം ഈശോ സാധിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും അനുഗ്രഹം സാധിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഈവൻ ഇന്നലെ തന്നെയാണെങ്കിലും ഞാനിവിടെ പോലീസ് ക്ലിയറൻസിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഹർത്താലായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരൻ മുമ്പ് തന്നെ പോയി കാര്യങ്ങൾ സാക്ഷി തുറന്ന് തരണേ, എല്ലാ പ്രോസസ്സും നടത്തി തരണേ. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ചെന്നപ്പോൾ തന്നെ അവർ പെട്ടെന്ന് വിളിക്കുകയും എനിക്ക് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ PCC കിട്ടുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇത് കാണുന്ന എല്ലാവരോടും പറയാണ്, വചനത്തിന് ഭയങ്കരമായിട്ട് ഞാൻ കൊന്ത ഒത്തിരി ചൊല്ലി പ്രാർത്ഥിക്കും, പക്ഷെ എനിക്ക് വചനത്തിന്റെ ഒരു പവർ എനിക്ക് അറിയില്ലായിരുന്നു. അത് ഞാൻ ഇവിടെ വന്നതിലാണ് അറിഞ്ഞത്. പിന്നെ ഇവൻ ചേച്ചിക്കാണെങ്കിൽ പോലും 1000 തവണ വചനം എഴുതി പ്രാർത്ഥിച്ചപ്പോഴും കാര്യം സാധിച്ചു കിട്ടി. നമ്മളൊരു ആ 1000 തവണ എഴുതുന്ന വചനത്തിന്റെ ഇതെന്ന് വെച്ചാൽ അത് പൂർത്തിയാക്കുകയും ചെയ്യണം. അതും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം ഇത് കാണുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ള 1000 തവണ വചനം എഴുതി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര പവറുള്ള ഒരു ഇതാണ്. അതിൻ്റെ ഒരു സാക്ഷിയാണ് ഞാനും എൻ്റെ കുടുംബം എല്ലാവരും. കാരണം കുടുംബത്തിൽ ഈവൻ എൻ്റെ അപ്പയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും അവരും ഈ സാക്ഷി വചനം എഴുതാൻ തുടങ്ങുകയും എൻ്റെ കസിൻസിനൊക്കെ ആണെങ്കിലും അത് അനുഗ്രഹം സാക്ഷി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഞാൻ പറയുന്ന 33 തവണ ചെല്ലുന്ന വചനം ഏത് കാര്യത്തിനാണെങ്കിലും ഓപ്പി സിസ്റ്ററിന്റെ വീട് നമുക്കറിയാം, ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ വചനമാണ് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ വചനം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഉറപ്പായിട്ടും അതിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് നിങ്ങൾ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പം പിന്നെ ഞാനിവിടെ അൽഫോൻസാമ്മയുടെ കല്ലറത്തിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോഴാണ് യാദൃശ്ചികമായിട്ട് സിസ്റ്ററിനെ കണ്ടത്. എനിക്ക് യൂട്യൂബിൽ കണ്ടൊരു പരിചയമുള്ളൂ. അപ്പം എനിക്കറിയാം ചിലപ്പം ദൈവത്തിന് എന്നെ ഒത്തിരി ഇഷ്ടമായിട്ടായിരിക്കും എനിക്ക് സിസ്റ്ററിനെ കാണാൻ പറ്റിയത്. അപ്പൊ യാദൃശ്ചികമായിട്ടാണ് സിസ്റ്ററിനെ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പൊ ഒത്തിരി ഒത്തിരി അനുഗ്രഹം ഞാൻ സിസ്റ്ററിനോടും കടപ്പെട്ടിരിക്കുന്നു. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളാ വചനത്തിന്റെ പവർ എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവമാണ്. അത് നിങ്ങൾ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പം
Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കബറിടത്തിലേക്ക് സിസ്റ്ററിന്റെ ധ്യാന കേന്ദ്രത്തിലെ പ്രേക്ഷിതരായിട്ട് പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഒരു മുക്കിൽ ആരും അറിയാതിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് മിന്നു ഓടി വന്നിട്ട് യൂട്യൂബിലെ സിസ്റ്റർ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താത്ത വിധത്തിൽ അത്ഭുതങ്ങളിങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മിന്നു എഴുതിക്കൊണ്ടിരിക്കുന്നത് 800 ആണ്. പക്ഷേ ജപമാല ധാരാളം ചൊല്ലുന്നൊരു മകളാണ്. വചനത്തിന്റെ പവർ, മർക്കോസ് 12:24, വിശുദ്ധ ലിഖിതങ്ങള്, ദൈവവചനത്തിന്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് തെറ്റുപറ്റുന്നത് എന്ന് പറയുന്ന ദൈവവചനത്തിന്റെ ശക്തി അനുഭവിച്ച മറിഞ്ഞ ഈ മകളെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. ഇന്ന് വരെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, എങ്കിലും അനേകം മക്കൾക്ക് വേണ്ടി, നിരാശപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി സിസ്റ്ററുടെ കൂടെ ഞാൻ പറയാമെന്ന് ആ നിമിഷത്തിൽ തന്നെ പറഞ്ഞ് ഇവിടെ അൽഫോൻസമ്മയുടെ ഗ്രോട്ടോയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളിത് പറയുകയാണ്. അല്ലാതെ പ്രിപ്പയർ ചെയ്തോ ഒരുങ്ങിയോ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചോ ഒന്നുമല്ല, സാക്ഷ്യങ്ങൾ ആ സ്പോട്ടിൽ നമ്മൾ പറയുകയാണ്. ഇത് എല്ലാവരുടെയും വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. വിശ്വാസമുള്ളിടത്ത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്. ഈ കുടുംബത്തെ, മിന്നുവിൻ്റെ കുടുംബത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന പല IELTS മക്കളെ എഴുതി നിരാശപ്പെട്ടിരിക്കുന്ന അനേകം മക്കൾക്ക് പ്രത്യാശയിലേക്ക് നയിക്കുവാനായിട്ട്, പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല, ആ പ്രത്യാശ എല്ലാ കുടുംബത്തിലും ലഭിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.